അയ്യോ, അച്ഛനെ കാണാണ്ടിരുന്ന് കണ്ടപ്പോൾ കൊഞ്ചലൊക്കെ.
2 ദിവസമായില്ലേ അച്ഛനെ കണ്ടിട്ട്.
അയ്യോ, ഇതെന്തത് കുഞ്ഞാവേ?
വിഷമാണോ കുഞ്ഞിന്?
ഇതാ മര്യാദക്ക് കിടക്കടാ.
ഓ, ആ, കിടക്കണം.
എന്റെ ദൈവമേ, കുഞ്ഞാവ.
കുഞ്ഞാവേ.
ഹായ്.
വിഷമിച്ചാ അച്ഛനില്ലാത്ത തന്നെ.
അയ്യോ, അത് സൗണ്ടൊക്കെ ഉണ്ടാക്കണത്.
അമ്മ, അച്ഛനില്ലെങ്കിൽ വിഷമാവിയാ കുഞ്ഞിന്?
അയ്യോ അയ്യോ.
വാ, ഡി.
അയ്യോ.
വാ, എന്നാ കുളിക്കാം. അച്ഛൻ മോൻ കുളിക്കാം. വിഷമായ അച്ഛനില്ലാത്ത കാരണം കുഞ്ഞിന്?
എന്താ?
അച്ഛൻ്റെ മുത്തു, മുത്തുവനെ കിടക്ക്. ആ.
അയ്യോ, എന്തോരം കൊഞ്ചിട്ടും അങ്ങോട്ട് മതിയാവണില്ല, കൊഞ്ചി കുഴയാണ്.
വയ്യ. അച്ഛനില്ലാത്ത വിഷമായ മോന്. ചീത്ത പറഞ്ഞ അമ്മ, അമ്മ ചീത്ത പറഞ്ഞ കുഞ്ഞിനെ?
ഓ ഓ.
അയ്യോ, ചേച്ചി ചീത്ത പറഞ്ഞ അടിച്ചാ?
പിന്നെ അടിച്ചു.
അയ്യോ, കുഞ്ഞിനെ അടിച്ചു.
പിന്നെ.
അടിച്ചാ കുഞ്ഞിനെ?
അയ്യോ, ലക്കിക്ക് ചോറ് കൊടുത്തില്ല അമ്മ അന്ന്.
ചോറൊന്നും വേണ്ടടി.
അച്ഛനില്ലാത്ത കാരണം ലക്കിനെ അങ്ങ് പീഡിപ്പിക്കായിരുന്നു.
കുഞ്ഞിനെ തല്ലിയാ?
ചീത്ത പറഞ്ഞു, തല്ലി.
അമ്മ ഇല്ലടി. അമ്മ ഇല്ല?
എല്ലാം ചെയ്തു. വാ.
അമ്മ ഇല്ല.
പിന്നെ.
കുഞ്ഞിനെയാ മുത്തിനെ തല്ലിയടി.
പിന്നെ മുത്തിനെ തല്ലി.
ചീത്ത പറഞ്ഞ അമ്മ? ചീത്ത പറഞ്ഞ? അവിടെ കിടക്ക്.
മുത്തിനെ തല്ലിയാടാ, തല്ലിയാടാ മുത്തിനെ.
അമ്മ ചീത്ത പറഞ്ഞു, ചീത്ത പറഞ്ഞ അമ്മ? അമ്മയാ ചേച്ചിയാ ആരാ ചീത്ത പറഞ്ഞേ?
എന്നിട്ടൊരു പ്രത്യേകതരം സൗണ്ടൊക്കെ. ഏ, അയ്യോ, വാവല്ലേ കൊഞ്ചിക്കോഴയാണ് വാവ. എനിക്ക് പോടാ, വലിയ ചെക്കനെ കൊഞ്ചാൻ നിക്കണ്.
ഞാൻ അമ്മ പറഞ്ഞിട്ട് പോവാ. അതെ.
ജയിച്ചു. എവിടേക്കാ? ഇങ്ങോട്ട് വാ.
ഇത്ര അനുസരണമുള്ള കുട്ടിയോ?
ആ ആ.
അച്ഛൻ കുളിക്കാൻ പോവാ, വാ. വാ, കുളിക്കാ വാ കുഞ്ഞുമോനെ, കുളിക്കാ.
കുളിക്കാൻ പറഞ്ഞാ വരില്ലേ? വേണ്ടാന്ന്, വേണ്ട, ഇരിക്കാൻ, ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ.
മതി. അവിടെ അവിടെ കിടന്നോ, കിടക്കുന്ന ചാച്ച.
കൊഞ്ചിട്ടും കൊഞ്ചിട്ടും മതിയാവണില്ല.
വാ.
2 ദിവസം കാണാണ്ടിരുന്നതിന്റെ സ്നേഹപ്രകടനമാണ്.
മതി, വാ.
അന്ന് എടുത്ത് തോളത്ത് വെച്ചോ ലക്കിന.
ചാക്കാൻ പോവാ, കുളിക്കട്ടെ, വാ വാ.
ഓ, ഇതെന്തൊരു കുതിരയാ? ആ ആ ആ വഴിക്ക് ലക്കി വേണ്ട വേണ്ട, ലക്കി ഓടണ്ട. എന്തിനാ ഓടണെന്ന്? ലക്കി ഓടണ്ടെന്ന്.
ദേ നമ്മുടെ കണ്ണാടിയൊക്കെ.
ലക്കി ഓടണ്ടെന്ന്. എന്തിനാ ഇങ്ങനെ അവിടെ ഓടണത്? ഡാ.
ലക്കിക്ക് ഭ്രാന്താ, ഏ, ഏ, ലക്കിക്ക് ഭ്രാന്താ, ഏ, ഏ.
എന്തിനാ ഓടണേ? എന്തിനാ ഓടണേ? ലക്കിനെ ആരും ഓടിപ്പിച്ചില്ലല്ലോ, എന്തിനത്?
ആരും ഓടിപ്പിച്ചില്ല.
എന്നിട്ടത് അച്ഛനെ കാണാണ്ടിരുന്ന് കണ്ടതിന് സന്തോഷം ഞാൻ കാണിക്കണണ്ടത്. കേട്ടെന്ന് ഓടായിരുന്നു. ഇങ്ങോട്ട് വാ, ഓടണ്ട. ടൈലുമ്മ കിടന്ന് ഓടാൻ പാടില്ല. ഇങ്ങോട്ട് വന്നേ ലക്കി. ഓടുമ്പൊക്കെ വഴിക്ക് വഴിക്ക് പോവാ, എന്നിട്ടും കിടന്ന് ഓടുക ചെക്കൻ. ലക്കിയേ, വന്നോ വന്നോ, വാ. അവിടെ വന്ന് മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുവാ. നല്ല കുട്ടിയായിട്ട് വന്നിരുന്നേ. ഇതാരാ ഇവിടെ ഈ കടലാസൊക്കെ ആരാ ഇവിടെ ഇട്ടേ? ഇവിടെ ആരാ കടലാസിട്ടേ? ആരാ ഇവിടെ കടലാസിട്ടേ? കണ്ടാ കപ്പലണ്ടി. ഉഫ്, ചെക്ക നീ കപ്പലണ്ടി തിന്നാൻ കൊടുത്തതാ കടലാസൊക്കെ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്നോ. ഇരുന്നോ, ഇവിടെ ഇവിടെ ഇരുന്നേ. വാ വാ, അമ്മ ഇവിടെ ഇരിക്കാം, മോനോടെ ഇരുന്നോ. അച്ഛയെ കുളിക്കാൻ പോയി. അപ്പൊ അതാരണമാണ് വന്ന് ഇവിടെ വന്ന് നിൽക്കണത്. എന്താ ലക്കി, ആരെ നോക്കണേ ലക്കി? അച്ഛനാണോ? ലക്കി, ലക്കി, ലക്കി കങ്ങരിയായിട്ട് എന്തോ ഒരു സൗണ്ട് അവിടെ കേട്ടു കേട്ടാ. കാര്യമായിട്ട് നോക്കിയേക്ക. അവിടെ കിടന്നോ മോൻ. ലക്കി കിടന്ന് ഓടാൻ പാടില്ലാന്ന്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ കുഞ്ഞാ, അവിടെ ഇരിക്കി ഇരിക്കി കുഞ്ഞാ, അവിടെ ഇരുന്നേ. ചെടിയിലെ ഉള്ളിലൊക്കെ മണപ്പിച്ച് നോക്കണ്ട, എന്തിട്ടാണാവോ. അവിടെ കിടന്നോ കിടന്നോ കിടന്നോ. കുറേ ഓടിയതല്ലേ നീ? എവിടെ കിടന്നേ? എന്തിട്ടാണ് അവിടെ? കുഞ്ഞാ അവിടെ കിടക്ക് കിടക്ക്. നല്ല മോനല്ലേ, അവിടെ കിടന്നോ. ഓ എൻ്റെ അമ്മേ, എൻ്റെ മോനെ നല്ല മോനാന്ന് പറഞ്ഞപ്പോഴേക്കും കിടക്കണോക്കി. ലക്കി നല്ല മോനാട്ടാ, നല്ല അനുസരണയാ ലക്കി. കണ്ടാ ലക്കി മോൻ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ. ലക്കി മോൻ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കണ്ടതേ ലക്കി മോൻ എന്തൊരു അനുസരണ നോക്കി നോക്കാം, ഉറപ്പ് നോക്കി. അമ്മേരെ കുഞ്ഞാണാ? അമ്മേരെ കുഞ്ഞാണെങ്കി ഇങ്ങോട്ട് നോക്കിയേ. ലക്കി കുഞ്ഞാ, കുഞ്ഞാ ഇങ്ങോട്ട് നോക്ക്. ഏത് സമയം അങ്ങനെ അനുസരിക്കാനൊന്നും പറ്റില്ല.
ലക്കി കുഞ്ഞാ, വെറുതെ ചുമ്മാ അച്ഛനെ കണ്ടതിന്റെ സന്തോഷത്തിന് കിടന്ന് ഓടി ഓടി വയ്യാണ്ടായി. ഇനിയിപ്പോൾ ആദ്യമേ അച്ഛനെ കാണുമ്പോൾ വീണ്ടും തുടങ്ങും കേട്ടോ ഓട്ടം. 2 ദിവസമായിട്ട് അച്ഛനെ കണ്ടതിന്റെ സന്തോഷമാണ് കേട്ടോ ഇപ്പം ഈ കണ്ടത്. വയ്യാണ്ടായി കിടക്ക വെച്ച്.